കല്യാണത്തിന് വേണ്ടി ഇത്രയൊക്കെ പ്രിപ്പറേഷൻസ് ഉള്ള ഒരു കാര്യം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് തന്നെ. എന്റെയൊക്കെ ഒരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങി കിടക്കണമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. എനിക്ക് പ്രത്യേക ഒരു റെഫറൻസോ അല്ലെങ്കിൽ ഇതേപോലെ ചെയ്യണമെന്നോ അതേപോലെ ചെയ്യണമെന്നോ അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ കല്യാണത്തിന് അന്ന് പോകുന്നു, ഒരു ബ്യൂട്ടീഷ്യനെ വിളിക്കുന്നു, ജസ്റ്റ് ഒന്ന് ഒരുങ്ങുന്നു, കല്യാണം കഴിഞ്ഞു, പരിപാടി കഥം. പക്ഷേ ഇത്രയൊക്കെ പ്രിപ്പറേഷൻസ് ഉള്ള കാര്യവും അതിലൊക്കെ ഇങ്ങനെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ചേച്ചീന്റെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒരു ഓൺ സിസ്റ്റർ കല്യാണം നടന്ന പോലെയാണ് ശരിക്കും. ഇപ്പം എല്ലായിടത്തും ചേച്ചീന്റെ കൂടെ ഞാൻ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതാ ചേച്ചീന്റെ ടോപ്പ് ടു ബോട്ടം അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. Pedicure, manicure, nail extension, nail colour, അതേപോലെ തന്നെ വാക്സിങ്, ഫേഷ്യൽ, അങ്ങനെ ഇനി ചെയ്യാനൊരു പരിപാടികൾ ബാക്കിയില്ല. ഇതിന്റെ ഒരു നേർ പകുതി പോയിട്ടൊരു വൺ പെർസെൻറ്റേജ് പോലും പ്രിപ്പറേഷൻസ് ഇല്ലാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര എക്സൈറ്റിങ്ങും അറ്റ് the same time ഒരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസും ആയിരുന്നു. ഫാമിലിയിലായാലും ഫ്രണ്ട്സിന്റെ ആയാലും ഒരു കല്യാണത്തിന് പോലും മര്യാദയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലാത്തൊരു ഹതഭാഗ്യയായ ഞാൻ എന്റെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസും ഭയങ്കര ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സും ആയിരുന്നു കേട്ടോ ഇത്.